വരെ അമ്പലത്തിലാണ് കേട്ടോ. ഇന്ന് നല്ല ഇളം വെയിലൊക്കെ തെളിഞ്ഞു തുടങ്ങി. മഴ 2 ദിവസമായിട്ട് അങ്ങനെ ഇല്ല. എന്താ പറയുക, നല്ലൊരു അന്തരീക്ഷം. എനിക്കിഷ്ടപ്പെട്ട സംഭവങ്ങളാണ് കിളികളുടെ കളകളം. വട്ടാണെന്ന് തോന്നുന്നുണ്ട് എനിക്ക്. എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെ കിളികൾ, പട്ടി, പൂച്ച, പശു, ആട് എല്ലാത്തിനെയും ഭയങ്കര ഇഷ്ടമാണ്. അതിൽ നമ്മ നോക്കിയും കണ്ടും നിൽക്കേണ്ടത് മനുഷ്യരോട് മാത്രമാണ്. ബാക്കി എല്ലാവരെയും നമുക്ക് വിശ്വസിക്കാം. പാമ്പുകളെ പോലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാമ്പുകൾ. ഞാൻ അവിടെ ഞങ്ങളുടെ വീടിൻ്റെ പുറകിൽ റബ്ബർ തോട്ടമാണ്. അപ്പം അങ്ങാടി ചെല്ലുമ്പോൾ കുറേ എണ്ണത്തിനെ ഞാൻ കാണാറുണ്ട്. തലയൊക്കെ പൊക്കി നിൽക്കും ഇങ്ങനെ. ഞാൻ അവരോട് കുറച്ച് നേരം നിന്ന് സംസാരിക്കും. അവരും അത് കേട്ട് നിൽക്കും. ലാസ്റ്റ് ഞാൻ പറയും ഞാൻ പോകണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോരും. അതാണ് എൻ്റെ പരിപാടി. എന്നെ ആരും ഉപദ്രവിക്കാൻ വന്നിട്ടില്ല, ഞാനും അവരെ ഉപദ്രവിക്കില്ല. ഓരോരുത്തരെ കാണുമ്പോൾ അതുങ്ങൾക്ക് മനസ്സിലാകുമെന്ന് തോന്നണം ഉപദ്രവകാരികളാണോ അല്ലേ എന്ന്. പിന്നെ ചില ഇതൊക്കെയുണ്ട്, അതൊക്കെ കണ്ടാൽ ഓടിച്ചിടുന്ന പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ പറമ്പിലും തൊടിയിലൊക്കെ ഉള്ളതൊക്കെ അത്രക്കങ്ങാട് ഇതുള്ളതല്ല എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഇവിടേക്കാണെങ്കിൽ ഒത്തിരി സർപ്പക്കാവും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം പല പ്രാവശ്യം ഞാൻ ഇങ്ങനെ ചവിട്ടാനൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഒന്നും എന്നെ ഉപദ്രവിച്ചിട്ടില്ല കേട്ടോ. അതുങ്ങളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കണ്ടു നിൽക്കാനായിട്ടൊക്കെ. പക്ഷെ ശരിക്കും കാണാൻ പറ്റിയിട്ടില്ല നിന്ന്, അതുങ്ങൾ ഓടിക്കളയൂലേ. എന്നാലും ഞാൻ പുറകെ ചെല്ലാറുണ്ട് ഒന്ന് കാണാൻ, ശരിക്കും ഒന്ന് കാണാനായിട്ട്. പിന്നെ ഈ അമ്പലത്തിലൊരു മലമ്പാമ്പിൻ്റെ കുഞ്ഞ് വന്നു, അതിനെ ഞാൻ കണ്ടായിരുന്നു. എന്ത് ഭംഗിയാണ് കാണാനായിട്ട്, എന്ത് രസമായിരുന്നു. ഞാൻ കുറേ നേരം നോക്കി നിന്ന് അതുങ്ങളെ. രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പം ബൈ.